ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു ഷോർട്ട് sleeve പാറ്റേൺ ആണ്. അപ്പോൾ ഈ പാറ്റേൺ കട്ട് ചെയ്തിരിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. ഇത് നിങ്ങൾ ഇങ്ങനെ വെച്ച് നോക്കൂ. കറക്റ്റ് ഈ മോരിയും ഈ മോരിയും കറക്റ്റ് വെച്ച് നോക്കൂ. കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നത് കണ്ടോ? ഇവിടെ ഈ ഭാഗം അതങ്ങനെ വരാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു എൽ സ്കെയിൽ എടുക്കാം. എന്നിട്ട് ഇത് ഈ കോണിനോട് ചേർത്ത് നമ്മൾ ലെവലിൽ വെക്കുക. ശരിയായിട്ടുള്ള രീതിയാണ് കാണിക്കണേ കേട്ടോ. ഇതിങ്ങനെ കോണിന് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ഒരു 1 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പുറത്തും മാർക്ക് ചെയ്യാം. ഇപ്പം കണ്ടോ, 1 ഇഞ്ച് ഇപ്പുറത്തും മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ വീണ്ടും ഇങ്ങനെ മടക്കാം, ഇങ്ങനെ കൂട്ടിപ്പിടിക്കാം. ഒപ്പം തന്നെ പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ചേർത്ത് വയ്ക്കാം. ചേർത്ത് വെച്ചിട്ട് ഇതാ ഇവിടെ ഒരു മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഫ്രഞ്ച് കർവ് ഉണ്ടാവില്ലേ, അത് വെച്ച് ഹാഫ് ഭാഗം നമ്മൾ വരയ്ക്കാം. അതായത് ഇത്രയിടം വരെ വരച്ചെടുക്കാം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും വരച്ചെടുക്കാം. കുറേ പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് പറയണത് കേട്ടോ. ഇത്രയും വരെ വയ്ക്കാം. ഇതിൻ്റെ ഇത് ഫുള്ളായിട്ട് വരയ്ക്കാനുള്ള സ്കെയിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ കൂട്ടി വരയ്ക്കാം. എന്നിട്ട് ഇതിവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒന്ന് വെച്ച് നോക്കൂ. കണ്ടോ, ഇതാണ് ശരിയായിട്ടുള്ള രീതി. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അത് തയ്ക്കണവർക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ വെക്കണതും മറ്റേ വടി വെക്കണതിനുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.